Welcome to Queen Victoria Museum and Art Gallery. അപ്പോൾ ഈ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞങ്ങൾ വിത്ത് ഫുൾ ഫാമിലി. ഇപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ ഒരു ഏഴ് ഡിഗ്രി എന്തോ ആണ്, ഫീൽസ് ലൈക്ക് ടു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രത്യേകിച്ച് എൻട്രി ടിക്കറ്റും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് കയറി പോവാം. എൻട്രി ഫീയും കാര്യങ്ങളൊന്നും. അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ ഒരു സൂപ്പർ സുവനീർ ഷോപ്പുണ്ട്. ഞാനിവിടെ വന്നിട്ട് കാണാതിരുന്ന സംഭവം ഒരു സുവനീർ ഷോപ്പാണ്. പക്ഷേ ഇത് ഒരു ഒരു പെർഫെക്റ്റ് സ്ഥലമാണ്. ഇതുണ്ട്, ഇത് ഉൽക്കയാണോ? മിനറൽസ്, മാഗ്നറ്റിക്, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് വിശദമായിട്ട് തിരിച്ചു വരുമ്പോൾ കാണാം. ഇപ്പം നേരെ ഗ്യാലറിയുടെ ഉള്ളിലോട്ട് കയറാം. അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് ആണ്, എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് നിലയൊക്കെ ഉണ്ടാവും.
നമ്മുടെ ഇത് കൂടെ പരുന്തിനെ കണ്ടോ? ശാലു, പരുന്ത്.
ഏ ആ
പുരാതന ജുറാസിക് പീരീഡിലുള്ള പരുന്താട്ടോ ഇത്.
നീ ഓവറാക്കരുത് കേട്ടോ, ഞാനിതൊക്കെ ഇടും അമ്മല്ലേ. ഇതിനകത്തൊരു do not touch. ഇവിടെ ഒരു അടിപൊളി പരുന്നുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നമ്മൾ കയറുമ്പം ആദ്യമേ തന്നെ കാണുന്നത് കുറേ ഡൈനോസേഴ്സിൻ്റെ ഫോസിൽസ് ആണ്. ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് ടാസ്മാനിയയുടെ നാച്ചുറൽ സയൻസും അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ ഹിസ്റ്ററിയും അതുപോലെ ജിയോ ജിയോളജിക്കൽ ടൈം ലൈൻസും ഒക്കെയാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തേക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ തന്നെ ആദ്യമേ കാണുന്നത് കുറേ സൈക്കിളുകളും കാര്യങ്ങളൊക്കെയാണ്. ടാസ്മാനിയയിലെ യൂറോപ്യൻസിൻ്റെ ഒരു സെറ്റിൽമെൻ്റ് ഒക്കെ തുടങ്ങിയ കാലം തൊട്ട്, അതായത് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തൊട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. സൈക്കിളുകൾ തൊട്ടിട്ട്, അതായത് bikes, buggies, cars and planes എന്നാണ് ഇവർ പറയുന്നത്. സൈക്കിളുകളിൽ തുടങ്ങിയിട്ട് പല മോഡലുകളിലുള്ള സൈക്കിളുകളിൽ തുടങ്ങിയിട്ട് പിന്നെ അത് ബഗ്ഗീസിലേക്ക് മാറുകയും ബഗ്ഗീസിൽ നിന്ന് അത് മെല്ലെ കാറുകളിലേക്ക് മാറുകയും പിന്നെ മോഡേൺ ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റമായിട്ടുള്ള എയ്റോപ്ലെയിൻസിലേക്ക് വരികയുമാണ് ഉണ്ടായിരുന്നത്.
ആര് പോയ വണ്ടിയെന്ന്?
ഇത് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുമ്പ് വരെ ഉപയോഗിച്ചിരുന്ന ക്യാബായിരുന്നു.
ക്യാബായിരുന്നു. Okay, Launceston horse drawn cab അല്ലേ? ഓ, കുതിര കുതിര വലിച്ചോണ്ടോ. ഇത്ര ഹൈറ്റോ?
കുതിര വെച്ചിരുന്ന ക്യാബ്, ടാക്സി.
ആ, എന്നാലും എന്ത് ഹൈറ്റാ നോക്കിയാൽ. ഒരു ഡൈനോസറിൻ്റെ തലയാണ് ആ കാണുന്നത്. ഇതൊരു കുഞ്ഞു ഡൈനോസറിൻ്റെ തല. ഇതൊരു ഡൈനോസറിൻ്റെ റിയൽ ബോണാണ് ഇത്ര ഒരു ഒരു കല്ല് പോലെ ഉണ്ടത്.
ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള ഡൈനോസേഴ്സ് എല്ലാം തന്നെ ടാസ്മാനിയയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്തിയ ഡിനോസറുകളുടെ ഫോസിലുകളും കൂട്ടത്തിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഭാഗങ്ങളും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഭാഗങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കുന്നത്.
ഇത്തരം സാധനങ്ങളൊക്കെ ഇവിടെ കാണുമ്പം അത് നൂറും ഇരുന്നൂറും അല്ലെങ്കിൽ ആയിരം വർഷങ്ങൾക്ക് മുൻപ് എന്ന് വിചാരിക്കരുത്. ഇതൊക്കെ മില്യൺസ് ഓഫ് ഇയേഴ്സ് എഗോ ഉള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ ഇവിടെ പറയുന്നത് ഇരുന്നൂറ്റി അൻപത്തൊന്ന് മില്യൺ ടു ഇരുന്നൂറ്റി അഞ്ച് മില്യൺ ഇയേഴ്സ് എഗോ അങ്ങനെയാണ്.
അ- അത്രയും മില്യൺ മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ആ, ഉണ്ടായ കാര്യങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളൊക്കെയാണ് ഈ കണ്ടെടുത്തേക്കുന്നത്. പലതരത്തിലുള്ള കല്ലുകളും പലതരം അവശിഷ്ടങ്ങളും ഒക്കെയാണ്. നമുക്കിതിനെയൊക്കെ ഇങ്ങനെ കണ്ട് അനുഭവിച്ച് പോവുക എന്നല്ലാണ്ട് ഇതിലൊന്നും നമുക്ക് ഇതിൻ്റെ എത്രമാത്രം അവിശ്വസനീയമാണോ വിശ്വസനീയമാണോ എന്നൊന്നും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്കറിയില്ല. ഇവിടെ ഉള്ളത് നമ്മൾ വന്ന് കാണുക, മനസ്സിലാക്കുക. Fossil tree.
ഈ ഒരു സെക്ഷനിൽ കാണുന്നത് ടാസ്മാനിയയിൽ കാണപ്പെടുന്ന ആനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ സ്റ്റഫ്ഡ് ഫോംസ് ആണ്. ഇതിലെല്ലാ വെറൈറ്റി ആനിമൽസിനെ നമുക്കിവിടെ കാണാൻ പറ്റും. കങ്കാരു, അതുപോലെ വല്ലഭി, എല്ലാ മൃഗങ്ങളെയും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലായിട്ട് എല്ലാ പക്ഷികളുടെയും ഒരു ഡിസ്പ്ലേ ആണ് കാണുന്നത്.
ഇതൊക്കെ കണ്ടിട്ട് ഒറിജിനൽ സ്കള്ളിൻ്റെയൊക്കെ ഇതുപോലെയുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് പല സ്ഥലങ്ങളിൽ നിന്ന് അവർ എടുത്തിട്ടുള്ള ഫോസിൽസാണിത്, ഡൈനസോറുകളുടെ. ഇത് പലതരം പാമ്പുകളൊക്കെ ഇങ്ങനെ ഇതിനകത്തിട്ട് വെച്ചേക്കുന്നത്. എൻ്റെ അമ്മേ, അയ്യോ, ഇതേ ഒരു പാമ്പ്. പലതരം ബട്ടർഫ്ലൈസ് കേട്ടോ. വണ്ടുകളെയും കൊണ്ട് പൂക്കളം ഇട്ട് വെച്ചേക്കുന്നു. പലതരം ഷെല്ലുകളൊക്കെയാണ്, കടലിൽ നിന്ന് കിട്ടുന്ന പലതരം ഷെല്ലുകളും കക്ക അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളും ഷെല്ലുകളും ഒക്കെ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നു. പണ്ടൊരു ഷിപ്പ് റെക്ക് ഉണ്ടായപ്പം അവിടുന്ന് കിട്ടിയ കുറേ, ആ, അവിടുന്ന് കളക്ട് ചെയ്തിട്ടുള്ള കുറേ പാത്രങ്ങളുടെ പീസസ് ആണ് കേട്ടോ ഇത്. മിക്കതും ഹാൻഡ് പെയിൻറ്റഡ് ഒക്കെയാണ്. അപ്പം അതിൻ്റെ പീസസ് വെച്ചിട്ട് അവർ ബാക്കി ഒരു ഡിസൈൻ ചെയ്തെടുത്തതൊക്കെയാണ്. ആ പ്ലേറ്റിൻ്റെ ബാലൻസ് പോലെ അവർ ഡിസൈൻ ചെയ്തെടുത്ത പോർഷൻസാണ് ഈ കാണുന്നത്.
ടാസ്മാനിയയുടെ ഒരു ഹിസ്റ്ററി നോക്കുമ്പം ഏകദേശം പതിനാലായിരം വർഷങ്ങൾക്ക് മുൻപേ തുടങ്ങണം. അന്നത്തെ കാലത്ത് പലതരത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ചസ് കാരണവും പിന്നെ സീ ലെവൽ ഉയരുന്നത് കാരണവും പലതരത്തിലുള്ള ടെമ്പറേച്ചർ വേരിയേഷൻസ് കാരണമൊക്കെ പതിനാലായിരത്തിനും പതിനൊന്നായിരത്തിനും വർഷങ്ങളുടെ ഇടയിൽ ഓസ്ട്രേലിയ എന്ന മെയിൻ ലാൻഡിൽ നിന്നും ടാസ്മാനിയ ഒരു വേറൊരു സെപ്പറേറ്റ് ഐലൻഡായിട്ട് വിട്ടുമാറുകയായിരുന്നു. ഏതാണ്ട് മുപ്പത്തയ്യായിരം അല്ലെങ്കിൽ അതിൽ കൂടുതലോ വർഷങ്ങളായിട്ട് ഓസ്ട്രേലിയയിൽ ജീവിച്ചുകൊണ്ടിരുന്ന അബോറിജിനൽസ് അല്ലെങ്കിൽ അതുപോലെ ഇൻഡിജീനിയസ് പീപ്പിളാണ് ടാസ്മാനിയയിലും അന്നത്തെ കാലത്ത് ജീവിച്ചുകൊണ്ടിരുന്നത്. യൂറോപ്യൻസിൻ്റെ ഒരു എക്സ്പ്ലോറേഷൻ ഒക്കെ തുടങ്ങുന്ന കാലത്ത് മൂവായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ പോപ്പുലേഷൻ ടാസ്മാനിയയിലും ഉണ്ടായിരുന്നു.
ടാസ്മാനിയയിലെ യൂറോപ്യൻ എക്സ്പ്ലോറേഷൻ എല്ലാം തുടങ്ങുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ഡച്ചുകാരനായിട്ടുള്ള ഏബൽ ടാസ്മാൻ എന്നൊരു എക്സ്പ്ലോററാണ് ടാസ്മാനിയയിലേക്ക് ആദ്യമേ വരുന്നത്. പിന്നീട് ഈ സ്ഥലത്തിന് വാൻ ഡീമൻസ് ലാൻഡ് എന്നൊരു പേരും നൽകുകയുണ്ടായി. ബ്രിട്ടീഷുകാരുടെ ഫസ്റ്റ് സെറ്റിൽമെന്റ് തുടങ്ങുന്നത് തന്നെ ആയിരത്തി എണ്ണൂറ്റി മൂന്നിലാണ്. അന്ന് ബ്രിട്ടീഷുകാർ ഇവിടേക്ക് കൊണ്ടുവന്ന് പാർപ്പിച്ചുകൊണ്ടിരുന്നത് ജയിൽ പുള്ളികളെയും അതുപോലെ മിലിറ്ററി ഗാർഡ്സിനെയും ഒക്കെയാണ്. ഈ ജയിൽ പുള്ളികളെ ബ്രിട്ടീഷുകാർ ടാസ്മാനിയയിലത്തെ അഗ്രികൾച്ചറൽ അതുപോലെ മറ്റ് ഇൻഡസ്ട്രീസിൻ്റെയൊക്കെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് തൊട്ട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് വരെ ടാസ്മാനിയയിലെ ഒരു വലിയ യുദ്ധം നടന്നു. ബ്രിട്ടീഷുകാരും അതുപോലെ അവിടുത്തെ അബോറിജിനൽസും ആയിട്ടുള്ളൊരു വലിയ യുദ്ധം. അതിൻ്റെ പേര് ബ്ലാക്ക് വാർ എന്നാണ്. അന്നത്തെ യുദ്ധത്തിൻ്റെ അവസാനത്തോടു കൂടി ഒരുപാട് അബോറിജിനൽസ് മരിച്ചു പോവുകയുണ്ടായി. അതുപോലെ അവരുടെ പോപ്പുലേഷനിൽ വലിയൊരു കുറവ് വന്നിട്ട് ഏകദേശം മുന്നൂറോളം വരെ എത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് അൻപത്തിയാറ് കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേക്കും ടാസ്മാനിയ ഒരു സ്വയംഭരണ പ്രദേശമായി മാറുകയും പിന്നീട് ടാസ്മാനിയ എന്ന ഒഫീഷ്യൽ പേര് നിലവിൽ വരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് കോമൺവെൽത്ത് ഓഫ് ഓസ്ട്രേലിയയുടെ ഭാഗമായി ടാസ്മാനിയ മാറുകയും ഒരു സ്റ്റേറ്റായിട്ട് രൂപപ്പെടുകയൊക്കെ ചെയ്തത്.
താഴത്തെ താഴത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. അത് പിന്നെ മോൾ ഭാഗത്ത് എന്ന് പറയാൻ മാത്രം അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ പിക്ചേഴ്സും this vanishing world just ഒന്ന് കയറി കണ്ടിട്ട് പോവാം. This is the story of a man who loved Tasmania and its wild places. His photographs, words and actions change the way we connect with Tasmania's most remote locations. മനുഷ്യനെന്ന് തോന്നുന്നു കേട്ടോ. ഓൾഗാസ് ട്രച്ചനാസ് ട്രച്ചനാസ് ലിത്വാനിയക്കാരനായ ഒരു വ്യക്തി ടാസ്മാനിയനെയും അതിൻ്റെ ഭൂപ്രകൃതിയും ഒക്കെ സ്നേഹിച്ച് ഇവിടെ ജീവിച്ചിരുന്നൊരു ഒരു മനുഷ്യൻ ഇവിടെ ഇവിടുന്ന് കിട്ടിയ കുറേ ഫോട്ടോസും അദ്ദേഹത്തിൻ്റെ കുറേ കളക്ഷൻസും അദ്ദേഹത്തിലൂടെ ഇവിടുത്തെ ആളുകൾ ഈ ഈ സ്ഥലത്തിനെയും ഇവിടുത്തെ പല റിമോട്ടായിട്ടുള്ള പ്രദേശങ്ങളെയും മനസ്സിലാക്കിയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവരുണ്ടാക്കിയ ഒരു ട്രൈബ്യൂ ട്രൈബ്യൂട്ട് പോലെ ഒരു സംഭവമാണിത്. ഇതാണ് ആ മനുഷ്യൻ, എ ന്യൂ ഇമിഗ്രൻറ്റ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപതിൽ. ഇത് ശരിക്കും നമ്മുടെ ആ ഗുണ കേവ് പോലെ ഉണ്ടല്ലേ. Transforming the island, railways in Tasmania. ഇപ്പോൾ പക്ഷേ പാസഞ്ചർ ട്രെയിൻ ഇല്ലല്ലോ.
പാസഞ്ചേഴ്സ് അമ്പത് വർഷം മുമ്പ് നിർത്തിപ്പോയി.
ആ ഇതൊക്കെ പഴയ ട്രെയിനുകളാണ്. ട്രെയിൻ, കാറ്, പിന്നെ മോഡേൺ ട്രെയിൻ, പിന്നെ ഇതൊക്കെ പലതരം മിഷനറീസ്, ട്രാൻസ്പോർട്ടേഷനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന മിഷനറീസാണ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ലോൺസെസ്റ്റൺ റെയിൽവേ വർക്ക്ഷോപ്പ് എന്നാണ് ഇത് അവർ തന്നെ പറയുന്നത്. ഇതൊരു പ്ലാനറ്റേറിയം പോലെ ഒരു സെറ്റപ്പാണ്. സത്തേൺ സ്കൈസ്, പിന്നെ റോക്കറ്റുകളും.
അതിനു വേണ്ടിയിട്ടുള്ള എക്യുപ്മെൻറ്റ്സും മെഷീനറീസും ഒക്കെ കാണിക്കുന്ന ആ, ഒരു ഒരു സെൻറ്ററാണിത്. മ്യൂസിയം ആൻഡ് ആർട്ട് ഗാലറിയിൽ നിന്ന് ഇറങ്ങി. ഉം, കുറച്ച് വലിയ ആ, കുഴപ്പമില്ലാത്ത ഒരു വിസിറ്റായിരുന്നു. അത്യാവശ്യം ക്വയറ്റായിരുന്നു. പിന്നെ ഒരു സ്കൂളിലെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഒരു സ്കൂളിലെ പിള്ളേരെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ആർട്ട് ഗാലറി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ കുറച്ച് ബഹളം ഉണ്ടായിരുന്നു എന്നല്ലാണ്ട് വേറെ ആ, അതൊന്നുമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആർട്ട് ഗാലറി എങ്ങനെ ഉണ്ടായിരുന്നടാ? ആർട്ട് ഗാലറി വിസിറ്റ്?
നല്ല സമാധാനമുണ്ടായിരുന്നു.
അതെ, നീ എന്നെ ട്രോളണ്ട, നീ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് തിരിച്ച് വണ്ടിയിലേക്ക് പോവാം. ഇനി ഇവിടെ ഒരു ചെറിയൊരു സ്ഥലമുണ്ട് നടക്കാനൊക്കെ പറ്റുന്നേ, ആ സ്ഥലത്തൂടെ പോകണം. ആ, ഇനി നമ്മുടെ യാത്ര അങ്ങോട്ടാണ്.